Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്ററാണ്, ബജറ്റ് വികസനത്തിന്റെ നേർരേഖ എന്നുള്ളത്. എക്കണോമിക് സെക്ഷന്റെ ചാപ്റ്ററാണ്. നല്ല രീതിക്ക് നമുക്ക് അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് എക്കണോമിക് സെക്ഷനിൽ നിന്ന് ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം എന്ത് ചെയ്യാം, നമ്മുടെ ചാപ്റ്ററിലേക്ക് പോകാം. നമുക്ക് ബജറ്റ് വികസനത്തിന്റെ നേർരേഖ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? കുടുംബത്തിനൊരു വ്യക്തമായൊരു ബജറ്റ് പ്ലാനിങ് ഇല്ല എങ്കിൽ എന്തായിരിക്കും അല്ലെ, മൊത്തത്തിലെല്ലാം താളം തെറ്റും അല്ലെ? നമ്മുടെ എത്ര രൂപ നമുക്ക് കിട്ടുന്നു, നമുക്ക് എത്ര രൂപ വരെ ചെലവാക്കാം, എത്ര രൂപ നമ്മൾ സേവ് ചെയ്യണം, എത്ര രൂപ നമ്മൾ എന്താണ് ഒരു എമർജൻസി ഫണ്ടിലോട്ട് മാറ്റണം എന്നൊക്കെ നമുക്കൊരു വ്യക്തമായൊരു പ്ലാനിങ് ഉണ്ടാവണം. പല വീടുകളിലും അത് ആരായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്? അമ്മമാര് തന്നെയായിരിക്കും അല്ലേ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യത്തെപ്പറ്റി അവർ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അവർ ആ ഒരു വീട്ടിലെ ഫാമിലി, ഒരു നോർമൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഒരു ഡെയിലി ഒരു കോൺവെർസേഷൻ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? ഇനിയിപ്പം നോക്കിക്കേ, അപ്പൊ അത് ആദ്യം തന്നെ നമുക്ക് പഠിക്കാനുള്ളത് കുടുംബത്തിന്റെ ചെലവ് എന്താണ്, കുടുംബത്തിന്റെ വരുമാനം എന്താണ് എന്നുള്ളതാണ്. അപ്പൊ എന്താണ് കുടുംബത്തിന്റെ ചെലവ് എന്ന് പറയുന്നത് നോക്കാം നമുക്ക്. ഒരു കുടുംബം ഭക്ഷ്യ ഉപഭോഗത്തിനും ഫുഡ് കൺസെപ്ഷനും ഭക്ഷ്യ ഇതര ഉപഭോഗത്തിനും മറ്റു പല ആവശ്യങ്ങളുണ്ട് അല്ലേ? ഫുഡ് മാത്രമല്ല, നമ്മുടെ മറ്റു പല ആവശ്യങ്ങൾ, വൈദ്യുതി ഉണ്ട്, ഗ്യാസ് ഉണ്ട് അല്ലേ, ഹോസ്പിറ്റൽ ബില്ലുകൾ, ഇങ്ങനെ പല കാര്യങ്ങൾക്കും വേണ്ടി ഒരു നിശ്ചിത കാലയളവിൽ ചെലവഴിക്കുന്ന ആകെ തുകയാണ് എന്ത്, കുടുംബത്തിന്റെ ചെലവെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എല്ലാ ചെലവുകളും എന്താണ്, നമുക്ക് എന്താ മുൻകൂട്ടി നിശ്ചയിക്കാനായിട്ട് പറ്റും. പെട്ടെന്നൊരു വയ്യായിക വന്നു, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം, നമുക്ക് എന്താണ് അത് നമുക്ക് മുൻകൂട്ടി പ്ലാൻ ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ നമുക്കറിയാം, ഇപ്പൊ പറയുന്ന ഗ്യാസ് എല്ലാ മാസവും ഏകദേശം ഇത്ര ദിവസം ആകുമ്പോഴേക്കും ഗ്യാസ് തീരുമെന്ന് അമ്മമാർക്ക് നല്ലൊരു ഐഡിയ ഉണ്ടാകും. അതേപോലെ തന്നെ എന്താ വൈദ്യുതി ബില്ല് അല്ലെ, കറണ്ട് ബില്ല് ഇത്ര ദിവസം കൂടുമ്പോൾ കറണ്ട് ബില്ല് വരും, വെള്ളത്തിന്റെ ബില്ല് വരും. അതൊക്കെ ഒരു ഫിക്സഡ് എമൗണ്ട് നമുക്കറിയാം, നമുക്ക് എത്ര രൂപയായിരിക്കും വരുന്നത്, ഏകദേശം എത്രയാകും എന്നൊക്കെ നമുക്ക് ഉറപ്പായിരിക്കും. പക്ഷെ അത് മാത്രമല്ല നമ്മുടെ ഡെയിലി ലൈഫിൽ സംഭവിക്കുന്നത് അല്ലെ. അപ്രതീക്ഷിതമായിട്ട് പല ചെലവുകളും കയറി വരാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് എന്താണ്, ഹോസ്പിറ്റൽ കേസുകൾ തന്നെയാണ് കണ്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് ഈ പറയുന്ന കുടുംബ ചെലവ് എന്നൊരു കൺസെപ്റ്റിനെ നമുക്ക് വീണ്ടും എന്തായിട്ട് തിരിക്കാം, രണ്ടായിട്ട് തിരിക്കാം. അതിലൊന്നാണ് എന്ത്, പ്രതീക്ഷിത ചെലവ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ, ഫുഡ് അല്ലെ, എന്താണ് വൈദ്യുതി ബില്ല്, ഗ്യാസ്, ഇതൊക്കെ എന്താ നമുക്കറിയാം നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ചെലവുകളാണ് അല്ലെ. രണ്ട് മാസം കൂടുമ്പോൾ നമുക്ക് എന്താണ് ഇത്ര രൂപ വൈദ്യുതി എമൗണ്ട് വരും, അതേപോലെ തന്നെ ഇത്ര നാൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴേക്കും എന്താണ് ഗ്യാസ് തീരും, അതേപോലെ തന്നെ അങ്ങനെ നമുക്ക് എന്താ വ്യക്തമായൊരു അറിയാം നമുക്ക്. അതിനെയാണ് നമ്മൾ പ്രതീക്ഷിത ചെലവ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണ്. അപ്രതീക്ഷിതം എന്ന് പറയുമ്പോൾ എന്താണ് അല്ലെ, ഒരു മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയാത്തായിരിക്കും, പെട്ടെന്ന് കയറി തന്നെയായിരിക്കും. അതിനെയാണ് നമ്മൾ അപ്രതീക്ഷിത ചെലവെന്ന് പറയുന്നത്. പ്രകൃതിക്ഷോഭങ്ങൾ വരുന്നത്, രോഗങ്ങൾ വരുന്നതൊക്കെ എന്താണ് അപ്രതീക്ഷിത ചെലവ് അല്ലെ. നമ്മുടെ നമുക്കറിയാം ഇപ്പൊ കഴിഞ്ഞ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായി അല്ലെ, കിടപ്പാടം വരെ നഷ്ടപ്പെട്ടാണ് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ചിലവർക്ക് എന്താണ് വീടൊക്കെ ഉണ്ടാവും, പക്ഷെ എന്താണ് അതിൻ്റെ ഉള്ളിലേക്ക് മുഴുവൻ സാധനങ്ങളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടാകും. പിന്നെ എന്താ ആ വീട്ടുകാരെ, നമ്മുടെ ബന്ധുക്കാരെ, നമ്മുടെ സോഴ്സും അല്ലെ, ഒരു ചിലപ്പോൾ വീട്ടിലെ കാരണവരായിരിക്കും അല്ലെ, അച്ഛനായിരിക്കും മരിച്ചു പോയിട്ടുണ്ടാവുന്നത്. അപ്പൊ എന്താ നമുക്ക് കിട്ടുന്ന ഒരു വരുമാനം മൊത്തത്തിൽ അങ്ങനെ താളം തെറ്റുന്ന അവസ്ഥയാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ അപ്രതീക്ഷിത ചെലവെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന രോഗങ്ങൾ അല്ലെ, നമുക്ക് എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും എന്തുണ്ടാവണം, ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടാവണം. അത് ഗവൺമെന്റിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് നമ്മൾ അല്ലാതെ എടുക്കുന്ന, നമ്മൾ അതിൻ്റെ ഒരു എമൗണ്ട് കൊടുക്കുന്നത് ഒരിക്കലും ഒരു നഷ്ടമാണെന്ന് വിചാരിക്കാതെ കാര്യം. ഇപ്പോൾ കുഞ്ഞുമക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഒരു ചെറിയൊരു പനി വന്നൊന്ന് അഡ്മിറ്റ് ചെയ്താൽ മതി, ഈ പറയുന്ന ഒരു നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മാറും. അപ്പോൾ എന്താണ് ഈ പറയുന്ന മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മുടെ ഈ പെട്ടെന്നുണ്ടാകുന്ന ഇന്നത്തെ അസുഖങ്ങളും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ വളരെയധികം ചിലവേറിയതാണ്. ചിലപ്പോൾ നമ്മൾ ഉള്ള ബജറ്റ് മൊത്തം താളം തെറ്റി നമ്മുടെ സേവിങ്സ് മുഴുവൻ ചിലപ്പോൾ നമ്മൾ ചിലവാക്കേണ്ട അവസ്ഥകൾ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും പറയുന്ന ഒരു ഒരു എന്താ ഇൻഷുറൻസ് എന്ന് പറയുന്നത് മസ്റ്റായിട്ട് നിങ്ങൾ എടുത്തിരിക്കണം. ഓക്കെ, അപ്പൊ എന്താണ് നമ്മുടെ പോട്ടെ നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം നമുക്ക്. അപ്പൊ പ്രകൃതിക്ഷോഭങ്ങൾ, രോഗങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് അപ്രതീക്ഷിതമായ ചെലവുകൾ വരാം. അപ്പൊ നമ്മൾ പറഞ്ഞു കുടുംബ ചെലവ് എന്താന്ന് പറഞ്ഞു, അതിനെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്, പ്രതീക്ഷിത ചെലവുമുണ്ട്, അപ്രതീക്ഷിത ചെലവുമുണ്ട്. ഇനി എന്തൊക്കെയാണ് പ്രതീക്ഷിക്കാവുന്ന ചെലവുകൾ? കണ്ടോ, വിദ്യാഭ്യാസം പറഞ്ഞു, നമുക്ക് പറയാം ഗ്യാസ് പറയാം അല്ലെ, വൈദ്യുതി പറയാം, വാട്ടർ ബില്ല്, ഇതൊക്കെ പ്രതീക്ഷിതമാണ്. അപ്രതീക്ഷിതമാണെങ്കിൽ ഈ പറയുന്ന അപകടങ്ങൾ, അതേപോലെ പ്രകൃതിക്ഷോഭങ്ങൾ, പിന്നെ എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എല്ലാ ഫാമിലിയിലും ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഈ അപ്രതീക്ഷിത ചെലവെന്ന് പറയുന്നത് എന്താണ്? രോഗങ്ങളായിരിക്കും അല്ലെ. ഇനി നോക്കിക്കേ, കുടുംബ വരുമാനത്തെ പറ്റിയാണ് പറയുന്നത്. എന്താണ് കുടുംബ വരുമാനം എന്ന് പറയുന്നത്? അതായത് ഒരു വീട്ടില് പല ആൾക്കാർ പല ജോലി ചെയ്യുന്നവരുണ്ടാകും അല്ലെ. ഇപ്പൊ അച്ഛന്റെ ജോലി ഒന്നായിരിക്കും, അമ്മ അമ്മയ്ക്ക് അമ്മയുടെ ജോലി വേറൊന്നായിരിക്കും, ചിലപ്പോൾ അപ്പൂപ്പന്റെ പെൻഷൻ ഉണ്ടാകും, അമ്മൂമ്മയുടെ പെൻഷൻ ഉണ്ടാകും. അങ്ങനെ എല്ലാത്തിൽ നിന്നും കിട്ടുന്ന പല സ്ഥലങ്ങളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ഒരു കുടുംബത്തിന് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനത്തെയാണ് നമ്മൾ കുടുംബ വരുമാനം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ എന്താണ് പറയുന്നത്? നിശ്ചിത കാലയളവിൽ ഒരു കുടുംബത്തിന് വിവിധ സ്രോതസ്സുകളിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. ഓക്കെ ആണല്ലോ. വരുമാനം കാര്യക്ഷമമായി വിനിയോഗിക്കുന്നതിലൂടെ സമ്പാദ്യശീലം വളർത്തുന്നതിനും അപ്രതീക്ഷിത ചെലവുകൾ നേരിടുന്നതിനും ജീവിത നിലവാരം ഉയർത്താനും നമുക്ക് കഴിയും. പറയുന്ന വരുമാനങ്ങളെല്ലാം ഇപ്പൊ നമുക്ക് എന്താണ് ഒരു എമർജൻസി ഫണ്ട് വേണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പൊ പെട്ടെന്നൊരു അസുഖം വന്നു, നമ്മുടെ കയ്യിൽ എന്താണ് ഒരു എമൗണ്ട് ഉണ്ടാവണം കയ്യിൽ, അതിനെയാണ് നമ്മൾ എമർജൻസി ഫണ്ടായിട്ട് നമ്മൾ കിട്ടുന്ന ഒരു ഒരു നൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പത്ത് രൂപയെങ്കിലും ആ ഒരു എമർജൻസി ഫണ്ടിലോട്ട് നമുക്ക് മാറ്റാനായിട്ട് നമുക്ക് പറ്റണം. ഓക്കെ ആണല്ലോ. ഇനി നോക്കിക്കേ, എന്താണ് കുടുംബ ബജറ്റ് എന്ന് പറയുന്നത്?
അതായത് നിശ്ചിത കാലയളവിലേക്കുള്ള ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷിത വരവും ചെലവും ഉൾപ്പെടെ തയ്യാറാക്കുന്ന ധനരേഖയാണ് കുടുംബ ബജറ്റ്. പ്രതിമാസത്തിലേക്കോ പ്രതിവർഷത്തിലേക്കോ തയ്യാറാക്കുന്ന കുടുംബ ബജറ്റ് കുടുംബത്തിന്റെ വലിപ്പം, വരുമാനം എന്നിവ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് വേണം കുടുംബ ബജറ്റ് തയ്യാറാക്കാൻ. കൃത്യമായ ഇടവേളകളിൽ ബജറ്റിലെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെ കുടുംബത്തിന് സാമ്പത്തിക ഭദ്രതയും ക്ഷേമവും കൈവരിക്കാനായിട്ട് കഴിയും. അപ്പൊ ഈ പറയുന്ന കുടുംബ ബജറ്റ് എന്ന് പറയുന്നത് വ്യക്തമായി ഇപ്പൊ ഒരു ഒരു ഫാമിലിയിൽ ഇപ്പൊ ഒരാൾക്ക് പതിനായിരം രൂപയാണ് എന്ത് കിട്ടുന്നത്, സാലറി കിട്ടുന്നത്. അതിൽ നമുക്കറിയാം രണ്ടായിരം രൂപ അയാളുടെ ഡെയിലി എക്സ്പെൻസിന് വേണ്ടി അയാൾ ചെലവാക്കുന്ന ഒരു മാസം. പിന്നെ എന്താണ് അയാളുടെ താമസത്തിന് വേണ്ടി ഒരു ആയിരം രൂപ കൊടുക്കുന്നു, അങ്ങനെ ഫുഡിന് വേണ്ടി ഇത്ര രൂപ കൊടുക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോകാതെ നമ്മൾ മാക്സിമം ശ്രമിക്കണം. അപ്പോഴാണ് എന്താ ഒരു കുടുംബ ബജറ്റ് എന്ന് പറയുന്നത് സെറ്റായിട്ട് വരുവുള്ളൂ. ഇനി നോക്കിക്കേ, ഇനി അപ്രതീക്ഷിതമായ വില വർധനവ് അല്ലെ, പല സ്ഥല സമയത്തും പെട്ടെന്നുണ്ടാകുന്ന വില വർധനവ് നമ്മുടെ എന്താണ് ഈ പറയുന്ന ഡെയിലി ലൈഫിനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നാണ് നെക്സ്റ്റ് പറയാൻ വേണ്ടി പോകുന്നത് അല്ലെ. പെട്ടെന്ന് അങ്ങ് വൈദ്യുതി നിരക്ക് കൂടുവാണ്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം മാസം ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപയാണ് ഇപ്പൊ ബില്ല് വരുന്നതെന്ന് വിചാരിച്ചു. പെട്ടെന്ന് അത് വൈദ്യുതി നിരക്ക് കൂട്ടി ആ ബില്ല് ഒരു ആയിരത്തി ഇരുന്നൂറിലേക്ക് എത്തി. ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഒരു പതിനായിരം രൂപ സാലറി മേടിക്കുന്ന ഒരാൾക്ക് ഈ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും അല്ലെ? അല്ലെ ഒരു പത്തഞ്ഞൂറ് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ് നമ്മുടെ ബജറ്റിനെ താളം. അതേപോലെ തന്നെ എന്താണ് പാചകത്തിന്റെ പാചക വില, നമ്മുടെ ഗ്യാസിന്റെ വില കൂടുന്നത്, പിന്നെ എന്ത് പറയാനായിട്ട് പറ്റും, പച്ചക്കറികളുടെ വില കൂടുന്നതൊക്കെ എന്താണ് നമ്മുടെ ഈ പറയുന്ന ബജറ്റിനെ കാര്യമായിട്ട് ബാധിക്കുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ പറയുന്ന കുടുംബ ചെലവ് എങ്ങനെ കുറയ്ക്കാന്നാണ് പറയുന്നത്. പ്രാദേശികമായി ലഭിക്കുന്ന വിഭവങ്ങൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കണം. ഭക്ഷ്യവസ്തുക്കൾ സ്വന്തമായി കൃഷി ചെയ്യണം. പൊതുവിതരണ സംവിധാനം, ന്യായ വിൽപ്പന കേന്ദ്രങ്ങൾ, അതായത് നമ്മുടെ റേഷൻ കടകളും സബ്സിഡി കേന്ദ്രങ്ങളൊക്കെ എന്താണ് പരമാവധി പ്രയോജനപ്പെടുത്തണം. നമ്മളിപ്പോൾ പുറത്തെ കടയിൽ പോയിട്ട് ഒരു ആയിരം രൂപയ്ക്ക് മേടിക്കുന്ന സാധനം ചിലപ്പോൾ ഈ ന്യായവില, അതായത് നമ്മുടെ സബ്സിഡി മാവേലി സ്റ്റോർ, നീതി, സപ്ലൈകോയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അവിടെയും നമുക്ക് എന്താണ് നല്ലൊരു എമൗണ്ട് നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. ഇനിയാണ് അപ്പൊ കുടുംബ ചെലവും കുടുംബ വരവും ഒക്കെ പറഞ്ഞു നമ്മൾ. ഇനി നമുക്ക് എന്താണ് പൊതുവരുമാനത്തിലേക്ക് നമ്മൾ പോകുവാണ്. അതായത് ജനറലൈസ് ചെയ്തത് പറയുവാണ് നമ്മൾ. മൊത്തത്തിൽ എങ്ങനെയാണ് ഒരു സർക്കാരിന്റെ ഒരു വരുമാനം നിലനിൽക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുകയാണ്. നോക്കിക്കേ, ദേശീയപാത വികസനം യാഥാർത്ഥ്യത്തിലേക്ക്, ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തീകരിച്ചു, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്തു, ജൽ ജീവൻ മിഷൻ പദ്ധതി കുടിനീർ ക്ഷാമം തീർക്കാൻ ഫണ്ട് എന്ന് പഠിച്ചു വെച്ചു. ജൽ ജീവൻ എന്താണ്? കുടിനീർ ക്ഷാമത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. സർക്കാർ നടപ്പാക്കുന്ന വിവിധ ക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ വാർത്താ തലക്കെട്ടുകളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്.
സർക്കാരിന് ഈ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് എന്ത് വേണം? പണം ആവശ്യമാണ്. ഇവ കൂടാതെ എന്തൊക്കെയാണ്? ശമ്പളം കൊടുക്കണം അല്ലെ? ഗവൺമെന്റ് ജോലിക്കാർ നമ്മളെല്ലാവരും എന്താണ് ഗവൺമെന്റിന്റെ സാലറി മേടിക്കേണ്ടവരാണ് അല്ലെ? നമ്മളൊക്കെ ജോ പഠിച്ച് ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോഴേക്കും നമുക്ക് ശമ്പളം തരണ്ടേ? അതിനെന്ത് വേണം? സർക്കാരിന് പണം വേണം. നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ നിന്നും കടം മേടിച്ചിട്ടുണ്ടാകും ഗവൺമെന്റ്, അതിന് പലിശ കൊടുക്കണം. പ്രതിരോധ ചെലവുകളുണ്ട്, ആശുപത്രി നിർമ്മാണങ്ങളുണ്ട്, സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുണ്ട്. ഇങ്ങനെ പല പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? പണം കൊടുക്കേണ്ടതായിട്ടുണ്ട്. വികസന വികസന ഇതര പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവഴിക്കുന്ന ധനമാണ് പൊതുചെലവെന്ന് പറയുന്നത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വിപുലമാകുന്നതനുസരിച്ച് പൊതുചെലവുകളും എന്ത് ചെയ്യുന്നുണ്ട്? കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം പൊതുചെലവിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാനായിട്ട് പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞു, കുടുംബത്തിന്റെ ചെലവിനെ നമ്മൾ പ്രതീക്ഷിതമെന്നും അപ്രതീക്ഷിതമെന്നും പറയുന്ന പോലെ തന്നെ ഇവിടെ എന്താണ്? വികസനവുമുണ്ട്, വികസന ഇതരവുമുണ്ട്. വികസനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു നാടിന്റെ വികസനത്തിന് കുറേ കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട് അല്ലെ? അതിനെയാണ് നമ്മൾ വികസന ചെലവുകൾ എന്ന് പറയുന്നത്. വികസന ഇതരമാണെങ്കിലോ എങ്ങനെയാണ് പറയേണ്ടത് അല്ലെ? ഇപ്പൊ പറയുന്ന പ്രതിരോധം, പ്രതിരോധം എന്ന് പറയുന്നത് നല്ലൊരു പ്രതിരോധ സേന ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്നൊരു നമ്മുടെ എന്താണ് ഒരു യുദ്ധം വന്നു അല്ലെ, എന്താണ് നമുക്ക് അല്ലാണ്ട് ആ സമയത്ത് നമ്മൾ അയ്യോ യുദ്ധ യുദ്ധത്തിന് നമുക്ക് പടയാളികളില്ല, സേന സേനയില്ല, അവരുടെ വെൽ എക്യുപ്മെന്റ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ എന്താണ് നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് ചെയ്തു വെക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് വികസന ചെലവ്. രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികമായ വികസനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ചെലവുകളെയാണ് വികസന ചെലവുകൾ അല്ലെ? ഇവ രാജ്യത്തിന്റെ ഉൽപാദനത്തെയും യഥാർത്ഥ സമ്പദ് വ്യവസ്ഥയും ഉത്തേജിപ്പിച്ച് സാമ്പത്തിക വളർച്ചയ്ക്ക് നമ്മളെ സഹായിക്കും. റോഡ് അല്ലെ, ഒരു നാട്ടിലെ റോഡെന്ന് പറയുന്ന അവിടുത്തെ വികസനത്തിന്റെ ഏറ്റവും ആദ്യ പടിയാണ്. പാലം, തുറമുഖം, എന്താണ് ഇതൊക്കെ എന്താണ് വികസനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലെ? ഇനി പറയുന്ന വികസന ഇതര ചെലവുകളാണ്. എന്തൊക്കെയാന്ന് നോക്കിക്കേ. രാജ്യ താല്പര്യത്തിനും പൊതുസേവനങ്ങൾക്കുമായിട്ട് നമ്മുടെ ഹോസ്പിറ്റലുകൾ, അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന പെൻഷൻ കൊടുക്കുന്നത്, പ്രതിരോധം, ഇതെല്ലാം എന്താണ് ഈ പറയുന്ന വികസന ഇതര ചെലവുകളിൽ വരും. അപ്പൊ നമുക്ക് താഴെ തന്നിരിക്കുന്ന ഒന്നും പറഞ്ഞു നോക്കാം എന്തൊക്കെയാണെന്ന്. പലിശ, പലിശ എന്ന് പറയുന്നത് എന്താണ്? നോൺ ഡെവലപ്മെന്റൽ ആണ് അല്ലെ? നോൺ ഡെവലപ്മെന്റൽ ആണ് അല്ലെ? അതായത് കടം മേടിച്ചതിന്റെ കാശ് പലിശ കൊടുക്കുകയാണ്, അതൊരിക്കലും നമ്മുടെ ഡെവലപ്മെന്റിൽ വരില്ല, അത് നോൺ ഡെവലപ്മെന്റൽ ആണ്. ഊർജോൽപാദനം, ഊർജോൽപാദനം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അത് വികസനമാണ്, ഡെവലപ്മെന്റൽ ആണ്. മഹാമാരി വന്നു, അവിടെ എന്താണ് മഹാമാരി വന്ന് കുറെ കാശ് പോയി, അതെന്ന് പറയുന്ന ഒരിക്കലും വികസനമല്ല അവിടെ സംഭവിക്കുന്നത്. ഓൾറെഡി ഉണ്ടായിരുന്ന ആ ഒരു ഇൻഫ്രാസ്ട്രക്ചറിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വീണ്ടും റെഡിയാക്കി എടുക്കുകയാണ്. അപ്പൊ അവിടെ ഒരിക്കലും വികസനമല്ല. ക്ഷേമ പെൻഷൻ, പെൻഷനുകൾ എന്ന് പറയുമ്പോൾ എന്താണ്? അതും നോൺ ഡെവലപ്മെന്റൽ ആണ് അല്ലെ? ആൾക്കാർക്ക് എന്താണ് നമുക്ക് വയസ്സായവർക്കൊക്കെ പെൻഷൻ കൊടുക്കുന്നുണ്ട്. കടബാധ്യത, അതും എന്താണ്? നോൺ ഡെവലപ്മെന്റൽ ആണ്. സബ്സിഡി, അതും നോൺ ഡെവലപ്മെന്റൽ ആണ്. റോഡ് നിർമ്മാണം എന്ന് പറയുമ്പോൾ ഡെവലപ്മെന്റൽ ആണ്. വിദ്യാലയ നിർമ്മാണം, അതും എന്താണ്? ഡെവലപ്മെന്റൽ ആണ് അല്ലെ? നല്ലൊരു കുട്ടികളെ വാർത്തെടുത്താൽ മാത്രമേ നമ്മുടെ നാട് എന്ത് ചെയ്യുന്നുള്ളൂ, വികസിക്കുന്നുള്ളൂ. യുദ്ധം, യുദ്ധം വരുമ്പോൾ എന്താണത്? യുദ്ധം വരുമ്പോൾ കൊടുക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഒരിക്കലും നാടിന്റെ ഡെവലപ്മെന്റ് അല്ല, അതും നോൺ ഡെവലപ്മെന്റലാണ്. പ്രതിരോധം, അതും എന്താണ്? നോൺ ഡെവലപ്മെന്റലാണ്. പൊതുഭരണം, പൊതുഭരണം എവിടെയാണ്? അതും നോൺ ഡെവലപ്മെന്റൽ. വ്യവസായശാലകൾ വരുമ്പോൾ അത് എന്ത് വരും? അത് ഡെവലപ്മെന്റലിൽ വരും. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ, ഓരോന്നും എന്താണ് വികസന ചെലവ് എന്താണെന്നും എന്താണ് വികസന ഇതര ചെലവുകൾ എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവണം. ഇനി നോക്കിക്കേ, പൊതു വരുമാനത്തെ പറ്റിയാണ് പറയുന്നത്. വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് സർക്കാരിന് ധാരാളം പണം ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇത്തരം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വിവിധ സ്രോതസ്സുകളിൽ നിന്ന് സർക്കാർ സമാഹരിക്കുന്ന ധനത്തെയാണ് നമ്മൾ പൊതുവരുമാനം എന്ന് പറയുന്നത്. ഇത് സർക്കാരിന്റെ ബജറ്റിന്റെ ഒരു പ്രധാന ഘടകമാണ്. സർക്കാരിന്റെ വരുമാന മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് ആലോചിച്ച് നോക്കാം നമുക്ക്, അല്ലെ? എന്തൊക്കെയായിരിക്കും? അപ്പൊ നമ്മൾ പറഞ്ഞു ഈ സർക്കാരിന് ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി കാശ് വേണം, അല്ലെ? പാലം പണിയണം, റോഡ് പണിയണം, ഹോസ്പിറ്റലുകൾ പണിയണം, ഒക്കെ കാശ് വേണം. അപ്പൊ എവിടെ നിന്നായിരിക്കും ഈ പറയുന്ന ഗവൺമെന്റിന് നമുക്ക് ഈ ഒരു എമൗണ്ട് കിട്ടുന്ന എവിടെ നിന്നാണെന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഈ പറയുന്ന പൊതുവരുമാനത്തെ നമ്മൾ പൊതു ചെലവിനെ വികസന ചെലവെന്നും വികസന ഇതരമെന്നും തിരിച്ചു, കുടുംബ ബജറ്റിനെ പ്രത്യക്ഷ ചെലവെന്നും പ്രത്യേ അല്ലെ അപ്രതീക്ഷിത ചെലവുകളെന്നും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വരുമാനത്തെ നമുക്ക് എങ്ങനെയൊക്കെ ക്ലാസിഫൈ ചെയ്യാം? നികുതി വരുമാനമെന്നും നികുതി ഇതര വരുമാനമെന്നും പറയും. നികുതിയേതര വരുമാനം എന്ന് പറയുമ്പോൾ എന്താണ്? നികുതി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ടാക്സുകൾ, നമ്മളെല്ലാവരും ടാക്സ് കൊടുക്കുന്നുണ്ട്. ആ ടാക്സിലൂടെ കിട്ടുന്ന വരുമാനം സർക്കാരിന് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് തന്നെയാണ്. നികുതി ഇതരം എന്ന് പറയുമ്പോൾ എന്താണ്? ഫീസ്, പിഴ, ഗ്രാന്റ്, ലാഭം, പലിശ, ഇതൊക്കെ എന്താണ്? നികുതി ഇതര വരുമാനമാണ്. അതായത് ഇപ്പൊ നമ്മൾ പറയാണ് അല്ലെ, ഇപ്പൊ വണ്ടി ഓടിച്ച് നമ്മൾ റോട്ടിൽ ഹെൽമെറ്റ് വെക്കാതെ നമ്മൾ വണ്ടി ഓടിച്ച് നമുക്ക് പിഴ കിട്ടി, അതൊക്കെ നികുതി ഇതര വരുമാനത്തിലേക്കാണ് പോകുന്നത്. അത് നമ്മൾ നികുതിയല്ല, ടാക്സ് അല്ല കൊടുക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ എന്തെങ്കിലും പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സർക്കാരിന്റെ ഇപ്പൊ എന്താണ് ലൈസൻസ് പുതുക്കാനായിട്ടൊരു എമൗണ്ട് അവർ പറയും, ഇതൊക്കെ എന്താണ്? ഒരു ഫീസാണത്. അതൊക്കെ എന്താണ്? നികുതി ഇതര വരുമാനമാണ്. അപ്പൊ വീണ്ടും നമ്മൾ ഈ പറയുന്ന നികുതിയെ നമ്മൾ വീണ്ടും ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്, പ്രത്യക്ഷമെന്നും പരോക്ഷമെന്നും. ഓക്കെ, അതെങ്ങനെയാണെന്ന് നോക്കിക്കേ. പ്രത്യക്ഷ നികുതി എന്ന് പറയുമ്പോൾ ആരിലാണോ നികുതി ചുമത്തുന്നത് അവർ തന്നെ അടക്കണം. അതായത് ഇപ്പൊ ഇപ്പൊ പറയാണ് ഒരാൾക്ക് സാലറി എന്ന് പറയുന്നത് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ സാലറി ഉണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, ഈ മൂന്ന് ലക്ഷം രൂപ വർഷമാണ് കേട്ടോ പറയുന്നത്. ഈ മൂന്ന് ലക്ഷം രൂപയിൽ ചിലപ്പോൾ അയാൾ ചിലപ്പോൾ താമസിക്കുന്ന സ്ഥലം കോർപ്പറേറ്റ്, അതായത് ഇപ്പോൾ ഒരു ഞങ്ങളിപ്പോൾ പറയുകയാണെങ്കിൽ ഇവിടെ കോർപ്പറേഷൻ ആണ്, അവിടെ എന്താ കോർപ്പറേറ്റ് നികുതി എന്ന് പറഞ്ഞ് നമ്മൾ അടക്കണം. പിന്നെ അത് ഗ്രാമപ്രദേശത്താണ് അയാൾ ജോലി ചെയ്യുന്നില്ല, അവിടെ പഞ്ചായത്തുകളിലൊരു നമ്മുടെ ഈ തൊഴിൽ നികുതി അടക്കാനായിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ എനിക്കൊരു വീടുണ്ട്, അപ്പൊ ആ വീടിന് ഞാൻ എന്ത് ചെയ്യണം? ഗവൺമെന്റിലേക്ക് നമ്മൾ ടാക്സ് ഇറക്കണം. എനിക്കൊരു കുറച്ച് സ്ഥലമുണ്ട്, ആ ഗവൺ അതും ആ സ്ഥലത്തിന്റെ പേരിലുള്ള ടാക്സ് നമ്മൾ എന്ത് ചെയ്യണം? ഗവൺമെന്റിലേക്ക് അടക്കണം. അതായത് ഈ നികുതി, അതായത് എൻ്റെ സ്ഥലത്തിന്റെ അല്ലെങ്കിൽ എൻ്റെ സാലറിയുടെ വരു ടാക്സ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് അടക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യൂ? ഒരിക്കലുമില്ല. അപ്പൊ എൻ്റെ ആരിലാണോ നികുതി ചുമത്തുന്നത് ആ വ്യക്തി തന്നെയാണ് അല്ലെ, പ്രത്യക്ഷത്തിൽ ഞാൻ തന്നെയാണ് കൊടുക്കേണ്ടത്. ഇതിനെയാണ് നമ്മൾ പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത്. ആദായ നികുതി ആയിക്കോട്ടെ, കെട്ടിട നികുതിയൊക്കെ എന്താണ്? പ്രത്യക്ഷ നികുതിക്കാണ് അല്ലെ. എൻ്റെ പേരിലുള്ള സ്ഥലമാണ്, എൻ്റെ വീടാണ്, അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ തന്നെ കൊണ്ട് നികുതി അടക്കണം. അപ്പൊ അങ്ങനെയുള്ള നികുതികളെ പ്രത്യക്ഷ നികുതി എന്ന് പറയും. എന്നാൽ പരോക്ഷ നികുതി എന്ന് പറയുന്നത് ഒരാളുടെ മേൽ ചുമത്തപ്പെടുന്നതോ എന്താണ്? നികുതി ഭാഗികമായോ പൂർണ്ണമായോ മറ്റൊരാൾ നൽകേണ്ടി വരുന്നതിനെയാണ് പരോക്ഷമായി. പരോക്ഷമായിട്ട് പറയുമ്പോ എന്താ, ഞാൻ നികുതി ഡയറക്റ്റ് കൊടുക്കുന്നില്ല, പക്ഷേ ഞാൻ കൊടുക്കുന്ന എമൗണ്ടിൽ നിന്ന് അത് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു നിശ്ചിത എമൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? നികുതിയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പോയിട്ട് വീഗാലാൻഡിൽ പോയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കുവാണ്, നമ്മൾ പറയുവാണ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് എന്നുള്ളത്. അതിൽ അവർ അതിൻ്റെ ഉള്ളിൽ തന്നെ ഓൾറെഡി ക്ലാസിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഇത്ര രൂപയായിരിക്കും, ചിലപ്പോൾ ആയിരം രൂപയായിരിക്കും അതിൻ്റെ ടിക്കറ്റിൻ്റെ കമ്പനിക്ക് കിട്ടുന്നത്. ബാക്കി ഇരുന്നൂറ് രൂപ എന്തിലേക്കായിരിക്കും പോകുന്നത്? ഇത്ര ഇത്ര രൂപ സ്റ്റേറ്റ് ജി എസ് ടി, ഇത്ര രൂപ അല്ലെ സെൻട്രൽ ജി എസ് ടി, അങ്ങനെയായിരിക്കും തിരിഞ്ഞു പോകുന്നത്. അപ്പൊ നമ്മൾ അടക്കുന്ന എന്താണ്? നമ്മൾ ഈ ആയിരത്തി ഇരുന്നൂറ് ആയിരിക്കും അടക്കുന്നത്. അതായത് നമ്മൾ ഡയറക്റ്റ് നമ്മൾ നികുതി കൊടുക്കുകയല്ല അവിടെ ചെയ്യുന്നത്, അവിടെ നമ്മൾ പരോക്ഷമായിട്ട് കൊടുക്കുകയാണ്. നമ്മൾ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുകയാണ്, ഇപ്പൊ നമ്മൾ പറയാണ് നൂറ്റിയമ്പത് രൂപയാണ് ടിക്കറ്റ് ഒരു സിനിമയ്ക്ക്. അപ്പൊ എന്താ, ചിലപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് രൂപയൊക്കെ ആയിരിക്കും ആ ടിക്കറ്റിന് അവർക്ക് കിട്ടുന്നത്, ബാക്കിയുള്ളത് ജി എസ് ടിയിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ പരോക്ഷമായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. നമ്മളൊരു സാധനം വാങ്ങിക്കുന്നു, എൺപത് രൂപയുടെ ഒരു ഒരു ചിപ്സ് മേടിച്ചു, അതിൽ ഓൾറെഡി എന്ത് ചെയ്യുന്നുണ്ട്? ഈ ചിപ്സ് ഉണ്ടാക്കിയവൻ എന്ത് ചെയ്യുന്നുണ്ട്? നികുതി അടയ്ക്കുന്നുണ്ട്. ആ നികുതി അവൻ നമ്മുടെ നിന്ന് മേടിക്കുന്നുണ്ട്. അപ്പൊ അറുപത് രൂപ അവന് കിട്ടും, ബാക്കിയുള്ളത് അവൻ എന്ത് ചെയ്യുന്നുണ്ട്? ആ നികുതിയിലേക്ക് പോകും. അപ്പൊ ഇതാണ് പറയുന്നത്, അതായത് ഈ ചിപ്സ് ഉണ്ടാക്കിയ ആൾക്കാർക്കും ഈ സർക്കാർ നികുതി ചുമത്തിയിരിക്കുന്നത്. അത് അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭാഗികമായിട്ട് അയാൾ പലരിൽ നിന്ന് ആ നികുതി തിരിച്ച് ഈടാക്കുന്നുണ്ട്. അപ്പൊ അതിനെയാണ് നമ്മൾ പറയുന്നത് പരോക്ഷ നികുതി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് നികുതി എന്ന് പറയുന്നത്? ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ പൊതു താല്പര്യത്തിന് വേണ്ടിയുള്ള ചെലവുകൾ വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായും നൽകേണ്ട പണമാണ് നികുതി എന്ന് പറയുന്നത്. നികുതി നൽകുന്ന വ്യക്തിയെ നികുതിദായകൻ എന്ന് വിളിക്കുന്നു, അല്ലെ? ഇപ്പൊ നമ്മളിപ്പോ വണ്ടി എടുക്കുവാണ്, ഒരു പുതിയ വണ്ടി എടുത്തു, നമ്മൾ അതിന് എന്ത് കൊടുക്കുന്നുണ്ട്? റോഡ് ടാക്സ് കൊടുക്കുന്നുണ്ട്. എന്തിനാണ് നമ്മൾ റോഡ് ടാക്സ് കൊടുക്കുന്നത്? ആ റോഡ് നല്ല രീതിക്ക് കിടക്കാൻ വേണ്ടി. പക്ഷെ അങ്ങനെയാണോ നമ്മുടെ റോഡുകൾ കിടക്കുന്നത്? ഒരിക്കലുമല്ല. ശരിക്കും ഓരോ ദിവസവും രജിസ്റ്റർ രജിസ്റ്റർ ചെയ്ത് ഇറക്കുന്ന വണ്ടികളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. ആ ഒരു എമൗണ്ട് തന്നെ മതി ശരിക്കും നമ്മുടെ റോഡുകൾ നല്ല സെറ്റാക്കി കൊണ്ടുപോകാനുണ്ട്. പക്ഷെ അതൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല. നെക്സ്റ്റ് നോക്കാം, ചരക്ക് സേവന നികുതിയെ പറ്റിയാണ് പറയുന്നത്. നോക്കാം, പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി എന്നിവയ്ക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷ നികുതിക്ക് എന്ത് പറയാൻ പറ്റും? നമ്മുടെ സ്വത്ത് നികുതി, വസ്തു നികുതി, കോർപ്പറേറ്റ് നികുതിയൊക്കെ വരും കേട്ടോ. പരോക്ഷമാണെങ്കിൽ excise, service tax, G S T, അതേപോലെ തന്നെ വിനോദ നികുതി, വിൽപ്പന നികുതിയൊക്കെ പരോക്ഷമാണ്. ഇനി ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ആണ് പറയേണ്ടത്. എന്താന്ന് നോക്കിക്കേ, ജി എസ് ടി. ഇവിടെ നിങ്ങൾ പഠിക്കേണ്ടത് ഇത്രയും കാര്യങ്ങൾ പഠിക്കണം. രാജ്യത്തെ ഒറ്റ നികുതി എന്ന തത്വം നടപ്പിലാക്കുന്നതാണ് ഭരണഘടനയിലെ നൂറ്റി ഒന്നാം ഭേദഗതി. പഠിക്കേണ്ടതാണ്, ഇമ്പോർട്ടന്റ് ആണ്. നൂറ്റി ഒന്നാം ഭേദഗതി പ്രകാരമാണ് ജി എസ് ടി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിലാണ് നിലവിൽ വന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാ പഠിക്കേണ്ടത്? നൂറ്റി ഒന്ന് പഠിക്കണം, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് പഠിക്കണം. ഇനി നിങ്ങൾ ഈ ഒരു വർഷം ഇത് പഠിക്കേണ്ട കാര്യം, ഇവിടുത്തെ സ്ലാബ് മാറ്റിയിട്ടുണ്ട്.
നോക്കിക്കേ, ഒരു സാമ്പത്തിക വർഷം വിറ്റുവരവ് സർക്കാർ നിശ്ചയിക്കുന്ന തുകയിൽ കൂടുതലാണെങ്കിൽ വ്യാപാരികൾ നിർബന്ധമായും ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ടതുണ്ട്. നോക്കിക്കേ, ഇത്തരത്തിൽ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന വിവിധ നിരക്കിലുള്ള നികുതികൾ വ്യാപാരികൾ സർക്കാരിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. കാലാനുസൃതമായി ജി എസ് ടിയിൽ, അതുകൊണ്ട് ജി എസ് ടിയിൽ ഈ ഇടയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു സ്ലാബ് പഠിക്കേണ്ട, ഇത് തെറ്റാണ്. ഇനിയിപ്പോ ചോദിക്കുന്നത് എപ്പോഴും എന്തായിരിക്കും? പുതിയ സ്ലാബ് വെച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ജി എസ് ടിയുടെ എമൗണ്ട് ചോദിക്കുന്നത്. അതിന്റെ നോട്ട് ഒന്ന് ഞാൻ തപ്പട്ടെ, ഏതെങ്കിലും പേപ്പർ കട്ടിങ്സ് ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഗ്രൂപ്പിലേക്ക് ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്തിരിക്കാം. ഇനി നോക്കിക്കേ, ബജറ്റ് ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഞാനിതൊക്കെ ഓൾറെഡി നമ്മൾ എക്കണോമിക്സിന്റെ ഒരു പി വൈ ക്യു ചെയ്തപ്പോഴേക്കും അതിൽ ഈ ഈ കട്ടിങ്സ് ഒക്കെ വെച്ചിട്ട് ഞാൻ ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന ചെലവും വരവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ധനരേഖയാണ് എന്ത് ബജറ്റ് എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന ചെലവും വരവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ ഇത് ചോദിച്ചിട്ടുണ്ട്. സാമ്പത്തിക വർഷം എന്ന് കണക്കാക്കുന്ന ഏതാണ്? ഏപ്രിൽ ഒന്ന് ടു മാർച്ച് മുപ്പത്തൊന്നാണ്. ധനകാര്യമന്ത്രിയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ എത്രയാണ്? നൂറ്റി പന്ത്രണ്ട്. ഒന്ന് ഒന്ന് കൂട്ടുമ്പോൾ രണ്ട് കിട്ടും. അങ്ങനെ ഓർത്തിരിക്കുക. ബജറ്റ് എന്ന് പറയുന്നത് എന്താണ്? കണക്കുകളാണ് അല്ലെ. ജി എസ് ടി പറഞ്ഞ് നമ്മൾ എത്രയായിരുന്നു? നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയാണ്. ഇവിടുത്തെ ആർട്ടിക്കിൾ ഏതാണ്? നൂറ്റി പന്ത്രണ്ട് ആർട്ടിക്കിൾ ആണ്. മറ്റേ നൂറ്റി ഒന്ന് എന്താണ്? അമെൻമെന്റ്, ഭേദഗതിയാണ്. ഇനി നമ്മൾ പറയാണ് ബജറ്റ് എന്ന് പറയുന്നത് പലതരത്തിലാണ് ബജറ്റ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ പറയുന്നതാണ് മിച്ച ബജറ്റ്. എന്തായിരിക്കും? മിച്ചം വെക്കണം, അത്രയേ ഉള്ളൂ. അതായത് എൻ്റെ വരവ്, വരവുണ്ട് ചെലവുണ്ട്. ഓക്കെ, എൻ്റെ വരവെന്ന് പറയുന്നത് ആയിരം രൂപ എനിക്ക് കിട്ടി, അതിലെനിക്ക് എണ്ണൂറ് രൂപ പല കാര്യങ്ങൾക്ക് ചെലവായി. ഞാൻ എത്ര രൂപ മിച്ചം വെച്ചു? ഇരുന്നൂറ് രൂപ ഞാൻ മിച്ചം വെച്ചു. അപ്പൊ അതെന്താണ്? മിച്ച ബജറ്റാണ്. വരവ് കൂടുതലാണ്, ചെലവ് കുറവാണ്. എനിക്ക് മിച്ചം വെക്കാൻ എമൗണ്ട് ഉണ്ടായി, സർപ്ലസ് ബജറ്റ് എന്ന് പറയും. ഇനി സന്തുലിതമാണെങ്കിൽ എന്താണ്? ആയിരം രൂപ കിട്ടി, ആയിരം രൂപ ചെലവാക്കി. ഓക്കെ, നീക്കിയിരിപ്പൊന്നുമില്ല, പക്ഷെ എന്താണ്, അതങ്ങ് ബാലൻസ്ഡ് ആയി പൊക്കോളും. വരവും ചെലവും തുല്യമായ ബജറ്റാണ്. നെക്സ്റ്റ് പറയുന്ന കമ്മി ബജറ്റാണ്. കമ്മി എന്ന് പറയുമ്പോൾ എന്താണ്? കമ്മിയാണല്ലോ, ഡെഫിസിറ്റ് ആണ്. അതായത് എന്താണ്? ആയിരം രൂപ എനിക്ക് കിട്ടി, ആയിരത്തി ഇരുന്നൂറ് രൂപ ഞാൻ എന്ത് ചെയ്തു? ചെലവാക്കി. സ്വാഭാവികമായിട്ടും ഈ ഇരുന്നൂറ് രൂപ ഇവിടെ എന്താണ്? ഞാൻ ആരോടെങ്കിലും കടം മേടിച്ചതായിരിക്കും, അല്ലാതെ എൻ്റെ ആ എമൗണ്ട് വരില്ലല്ലോ. അപ്പൊ അതെന്താണ്? കമ്മി ബജറ്റ് എന്ന് പറയും. വരവ് കുറവും ചെലവ് കൂടുതലുമാണെങ്കിൽ കമ്മി ബജറ്റ്. അപ്പൊ ബജറ്റ് എന്ന് പറയുന്നത് മൂന്ന് ടൈപ്പ് ഉണ്ട്. മിച്ച ബജറ്റ് അഥവാ സർപ്ലസ് ബജറ്റ്, മിച്ചം വെക്കാൻ ഉണ്ടാവണം. സന്തുലിതം, ബാലൻസ്ഡ് ആണ്, അങ്ങോട്ടും ഇങ്ങോ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥ. കമ്മി ബജറ്റ്, ഡെഫിസിറ്റ് ബജറ്റ് എന്ന് പറയും. അതായത് എന്താണ്? വരവ് കുറവായിരിക്കണം, ചെലവ് എന്താണ്? കൂടുതലുമായിരിക്കണം. ഇനി നോക്കിക്കേ, ബജറ്റിന്റെ ഉത്ഭവം പറയുകയാണ്. പഠിച്ചു വെക്കണേ. ബോഗറ്റ് എന്ന ഫ്രഞ്ച് വാക്ക് നമ്മൾ എപ്പോഴും നമ്മൾ ഇങ്ങനെ ചോദിക്കും, ബജറ്റ് എന്ന വാക്ക് ഉത്ഭവിച്ച് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലാറ്റിൻ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും നമ്മൾ ലാറ്റിനും ഗ്രീക്കുമാണ് വരാറ് അല്ലെ. അപ്പൊ എന്താണ് ബോഗറ്റ് എന്ന ഫ്രഞ്ച്, ബോഗറ്റ് ഫ്രഞ്ച് എന്ന വാക്കിൽ നിന്നാണ് ബജറ്റ് എന്ന വാക്ക് ഉത്ഭവിച്ചത്. എന്താണ് ഇതിന്റെ മീനിങ്? ചെറിയ ബാഗ് അല്ലെങ്കിൽ സഞ്ചി അല്ലെ. പണ്ട് പണ്ട് നമുക്കറിയാം ബജറ്റ് അവതരിപ്പിക്കാൻ വരുമ്പോ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ചെറിയൊരു പെട്ടിയൊക്കെയാണ്. ഇപ്പൊ അതല്ല, ഇപ്പൊ ശരിക്കും ടാബിലൊക്കെയാണ് വരുന്നത്. ഇങ്ങനെ ഒരു സാധനവും പിടിച്ചിട്ടുണ്ടായിരിക്കും അവർ വരുന്നത്.
സർക്കാരിന്റെ ധനകാര്യ രേഖകൾ അടങ്ങുന്ന ഒരു സഞ്ചി എന്ന അർത്ഥത്തിലാണ് ബജറ്റ് എന്ന രൂപം കൊണ്ടത്. പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ബജറ്റിന്റെ ആ ബജറ്റ് അവതരിപ്പിക്കുന്നത് ആദ്യമായിട്ട്. നോക്കിക്കേ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ആരാണ്? R K Shanmugham Chetty. Important ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത് R K Shanmugham Chetty, P Y Q ആണ്. ഇനി നമ്മൾ പറയാണ് പബ്ലിക് ഡെപ്റ്റ്, പൊതുകടത്തെ പറ്റി പറയാണ്. നമ്മൾ എന്താണ്, നമ്മുടെ കയ്യിൽ കാശില്ലാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഒന്നെങ്കിൽ ബാങ്കുകളിൽ പോയി വായ്പ എടുക്കും അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോട് നമ്മൾ വായ്പ മേടിക്കും. അതേപോലെ തന്നെ ഗവൺമെന്റും എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന വായ്പകൾ മേടിക്കുന്നുണ്ട്. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനും ഭരണപരമായ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുവാനും വരുമാനം തികയാതെ വരുമ്പോൾ ഗവൺമെന്റും കടമെടുക്കേണ്ടി വരുന്നു. ഇത്തരത്തിൽ സർക്കാർ വാങ്ങുന്ന വായ്പകളെയാണ് പൊതുകടം എന്ന് പറയുന്നത്. രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും വായ്പകൾ വാങ്ങാറുണ്ട്. ഇവ യഥാക്രമം ആഭ്യന്തര കടമെന്നും വിദേശ കടമെന്നും അറിയപ്പെടുന്നു. അപ്പൊ ആഭ്യന്തര കടം എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലെ, അതിൻ്റെ ഉള്ളിൽ തന്നെ വാങ്ങിയത്. വിദേശ കടം എന്ന് പറയുമ്പോൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് മേടിക്കുന്നത്. അപ്പൊ എന്താ പറയുന്നത്? നമ്മുടെ കയ്യിൽ ഈ പറയുന്ന നികുതിയൊക്കെ മേടിച്ചിട്ട് നമ്മുടെ കയ്യിലെ കാശ് തികഞ്ഞില്ല. സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും? മറ്റൊരു സ്ഥലത്ത് നിന്ന് കടം മേടിക്കാനായിട്ട് നിർബന്ധിതരാകും. ആഭ്യന്തര കടം എന്താന്ന് നോക്കാം. രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാർ വാങ്ങുന്ന കടങ്ങളാണ് ആഭ്യന്തര കടം എന്ന് പറയുന്നത്. എന്താ? രാജ്യത്തിനകത്തു നിന്ന് തന്നെയാണ്. ഇനി എന്താണ് വിദേശ കടം എന്ന് പറയുന്നത്? വിദേശ ഗവൺമെന്റുകളിൽ നിന്നോ അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നോ. കണ്ട, വേൾഡ് ബാങ്ക് ഉണ്ട്, International Monetary Fund I M F I M F ഉണ്ട് കണ്ടോ, ഇവിടെ വേൾഡ് ബാങ്ക് പറയുന്നുണ്ട് അല്ലെ. ഇതൊക്കെ എന്താണ്? വിദേശത്തിന്റെ ഗവൺമെന്റുകളിൽ നിന്നും അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കടം മേടിക്കുന്നതിന് നമ്മൾ വിദേശ കടം എന്ന് പറയും. ഇത്തരം വായ്പകളുടെ ഉൽപാദനക്ഷമമായ വർധനവിനും ഉൽപാദനക്ഷമമായ ഉപയോഗം വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനും അതുവഴി വരുമാന വർധനവിനും പൊതുകടം കുറയ്ക്കുന്നതിനും സഹായകമാകുന്നുണ്ട്. നോക്കിക്കേ, നെക്സ്റ്റ് പറയുന്ന ധനനയം അഥവാ ഫിസ്ക്കൽ പോളിസി. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചത് ധനനയത്തിന്റെ ലക്ഷ്യങ്ങളെന്നും പറഞ്ഞിട്ട് ഈ നാലെണ്ണം തന്നിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇതാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഒന്ന് കയറി എക്കണോമിക്സിന്റെ ഒക്കെ സെക്ഷൻ, എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി പതിനൊന്നാം തീയതി പതിനാറാം തീയതി പരീക്ഷ ഉള്ളവർ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നമ്മുടെ ഓൾറെഡി പ്ലേലിസ്റ്റിൽ എക്കണോമിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നൊക്കെ പറഞ്ഞ് സെപ്പറേറ്റ് ചെയ്ത് അത് അതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ അതിൽ കാണാം. അത്യാവശ്യം എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്തു വെച്ചിട്ടുണ്ട്. ധനനയം എന്ന് പറയുമ്പോൾ എന്താണ്? പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച് സമഗ്രമായ നയമാണ് ധനനയം. സർ ധനകാര്യ വകുപ്പ് തയ്യാറാക്കുന്ന ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിലൂടെയാണ്. നിലവിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനും ഗവൺമെന്റ് മാർഗനിർദ്ദേശം നൽകുന്നതാണ് ഈ പറയുന്നത്. അതായത് നമുക്ക് പറയാം ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന, നമ്മളിപ്പോ പറയത്തില്ലേ നമുക്ക് ഇന്ന ഇന്ന വരുമാനം, ഇന്ന ഇന്ന ചെലവുകൾ വരും, ഇന്ന ഇന്ന നമ്മളെന്താ കടം മേടിക്കേണ്ടി വരും എന്നൊക്കെ ഉദ്ദേശിച്ച് നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെക്കുവാണ്. ധനനയം, ഫിസ്ക്കൽ പോളിസി എന്ന് പറയുമ്പോൾ എന്താണ്? പൊതുവരുമാനമുണ്ട്, പൊതു ചെലവുണ്ട്, പൊതുകടമുണ്ട് എന്നിവയെ പറ്റി മൊത്തത്തിൽ ഉണ്ടാകുന്ന ഒരു നയം സർക്കാരിന്റെ സർക്കാർ തയ്യാറാക്കുന്നതിനെയാണ് നമ്മൾ ധനനയം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്? സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തണം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണം, അധിക ചെലവുകൾ നിയന്ത്രിക്കണം, വരുമാനത്തിലെ വിത വരുമാന വിതരണത്തിലെ അസമത്വം ഇല്ലാതാക്കണം. ഇത്രയൊക്കെയാണ് ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ബജറ്റുമായിട്ട്, അതായത് എക്കണോമിക്സിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സംസ്ഥാനം, രാജ്യം എന്നിവ ബജറ്റ് തയ്യാറാക്കി പ്രവർത്തിക്കുന്നത് വഴി വികസന ക്ഷേമ കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനും സുസ്ഥിര വികസനം കൈവരിക്കുന്നതിനും എന്ത് ചെയ്യുന്നുണ്ട്? സഹായകമാകുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ചാപ്റ്റർ എന്ന് പറയുന്നത്. നല്ലൊരു ചാപ്റ്റർ ആണ്. ഇനിയിപ്പോ ഇത് പഠിക്കണ്ട കേട്ടോ. ഇനിയിപ്പോ ഇത് ഇതിൽ ശരിക്കും നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ പരീക്ഷകൾക്കൊക്കെ ചോദിക്കായിരുന്നു, എന്തിനാണ് അഞ്ച് ശതമാനം വരുന്നത്, എന്തിനാണ് പത്ത് ശതമാനം, എന്തിനാണ് ഇരുപത്തെട്ട് ശതമാനം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇനിയിപ്പോ അത് പഠിക്കണ്ട. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് ചാപ്റ്റർ വിവേചനത്തിനെതിരെ എന്നുള്ളതാണ്. നമുക്കത് പിന്നെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും thank you.